ആദരണീയ അധ്യക്ഷ, വേദിയിലും ഏഹ്, സദസ്സിലുമായിരിക്കുന്ന ബഹുമാനരെ, പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, ഈ ഒരു സംരംഭം വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു സംഗതിയാണ്. ലോ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ മുസ്ലിം ലോയിലുള്ള ആ, ഈ ടു is to one നേരത്തെ പരാമർശിച്ചത് നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന കാര്യമായിരുന്നു. കല്യാണം കഴിഞ്ഞ ശേഷം പ്രാക്ടീസ് തുടങ്ങി, പിന്നെ ഹയർ സ്റ്റഡീസിന് പോയി. അപ്പോഴൊക്കെ നമ്മുടെ മുമ്പിൽ ഈ ക്വസ്റ്റ്യൻസ് വന്നിരുന്നതാണ്. പഠനം കഴിയുന്നതോടുകൂടി കല്യാണം കഴിഞ്ഞിരുന്നു, നിക്കാഹ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില്. അപ്പം മുതലേ നമ്മൾ ഞങ്ങൾക്ക് പെൺകുട്ടികളാണെന്നൊന്നും അന്ന് അറിയില്ലല്ലോ. എന്നാലും പെൺകുട്ടികളോട് കാണിക്കുന്ന ഈ ഒരു പ്രശ്നം, പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾ മാത്രമുള്ള ഫാമിലീസിൽ അത് ഏഹ്, മരിച്ചയാളുടെ ബ്രദേഴ്സിന് പോകുന്നു എന്നുള്ളത് നമ്മൾ ഇന്നും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് കാലം കഴിഞ്ഞ ശേഷമാണ് സ്പെഷ്യൽ മാരേജ് ആക്ടിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ സക്സഷൻ ആക്ട് അനുസരിച്ചിട്ട് നമുക്ക് അറ്റ്ലീസ്റ്റ് ബില്ല് എഴുതി വെക്കാം എന്നെങ്കിലും മനസ്സിലായത്, അതിനുള്ള ഒരു സാധ്യതയെങ്കിലും ഉണ്ട് എന്നുള്ളത്. Because നമ്മളിപ്പോ മുസ്ലിം ലോയിൽ അനുസരിച്ചിട്ടാണെങ്കിൽ ആർക്കും തന്നെ നമുക്ക് വസിയത്ത് എഴുതി വെക്കാൻ പറ്റില്ല. എഴുതിയാൽ തന്നെ എത്ര എഴുതുന്നോ അതിന്റെ വൺ തേർഡ് മാത്രമേ ഡിവോൾവ് ചെയ്ത് വരുള്ളൂ. അപ്പം പ്രശ്നം ഇതാണ്, നമ്മള് ഇസ്ലാമാണ്, ഇസ്ലാമായി ജീവിക്കുന്നവരാണ്, അതിന്റെ എല്ലാ അർത്ഥത്തിലും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് മരിക്കാൻ തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. അതിനെ ആരും ചോദ്യം ചെയ്യണ്ട. ആ, അവർക്കൊന്നും ഇവിടെ ഈ കളത്തിൽ യാതൊരു ചാ- സാധ്യതയുമില്ല. അവർ നമ്മളോട് സംസാരിക്കാൻ വേണ്ട. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഒരുപാട് സാധ്യതകൾ ഇതിനെ സംബന്ധിച്ചിട്ടുണ്ട്. പെൺകുട്ടികളിൽ എല്ലാ മതത്തിലും എല്ലാ പേഴ്സണൽ ലോസിനകത്തും പ്രശ്നങ്ങളുണ്ട്. എന്താണ് പേഴ്സണൽ ലോ പറയുന്നത്? ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കെ അവരെ സമ്പാദിച്ച് അവരുടെ ആവശ്യവും അവരുടെ ഫാമിലിയുടെ ആവശ്യങ്ങളും കൂടി നടത്തി ബാക്കിയുള്ളത് അത് ഇമ്മീഡിയറ്റ് നെക്സ്റ്റ് ഫ്യൂച്ചർ ജനറേഷന് കൊടുക്കണം എന്നുള്ളത്. അതിന്റെ അർത്ഥം അത് മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. അത് കിട്ടുക എന്നുള്ളത് മക്കളുടെ ഡിഗ്നിറ്റിയുടെ വിഷയമാണ്, അവരുടെ കോൺഫിഡൻസിന്റെ വിഷയമാണ്. എൻ്റെ മക്കള് ആ- ആ കു- ഒരു സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ അവരുടെ കൂടെയുള്ള ഹിന്ദു, ക്രിസ്ത്യൻ മറ്റ് വിഭാഗത്തിലുള്ള ആളുകളുടെ ആ, മക്കളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവർക്കൊക്കെ അവരുടെ പേരൻസിൻ്റെ അത് ഡിവോൾവ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ മക്കൾക്ക് അത് പറ്റുന്നില്ല. അതുപോലെ തന്നെ കസിൻസിന്, അവരുടെ കസിൻസ് ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്ക് പേരൻസിന്റെ സ്വത്തിൽ അവകാശം. ഇതാണ് മെയിൻ ആയിട്ട്. അപ്പൊ ഈ ഒരു അഡ്- ഏഹ് സംഗതി അഡ്രസ് ചെയ്യാന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വിവാഹം രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്തത്. ഇത് രണ്ടാം വിവാഹമല്ല. ഓൾറെഡി കസ്റ്റമറി മാരേജ് അനുസരിച്ച് നടന്നിട്ടുള്ള ആ, ആ നിക്കാഹിനെ രജിസ്റ്റർ ചെയ്തിട്ട് സാധ്യതകൾ.